ഹായ് ഫ്രണ്ട്സ്, Seema's Vlogലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് കുബ്ബൂസ് ഉണ്ടാക്കുന്ന വീഡിയോ ആയിട്ടാണ്. അപ്പോൾ ഞാൻ ഒരു 3/4 കിലോ മൈദയും അതേപോലെ തന്നെ 2 കപ്പ് ഗോതമ്പ് പൊടിയും, ഇത് രണ്ടും കൂടി കൂടുമ്പോഴാണ് 3/4 കിലോ ആവണം കേട്ടോ. അപ്പോൾ അതിലേക്ക് ഞാൻ ആവശ്യത്തിന് കുറച്ച് ഉപ്പിട്ടു. അത് കഴിഞ്ഞിട്ട് 1.5 ടീസ്പൂണ് നമ്മുടെ തരിയോട് കൂടിയുള്ള ഈസ്റ്റില്ലേ, അത് നല്ല ഫ്രഷായിട്ടുള്ള ഈസ്റ്റായിരിക്കണം കേട്ടോ. മുന്നേ ഒരു മാസം മുന്നേ മേടിച്ച് വെച്ചതൊന്നും എടുക്കാതിരിക്കുക. അപ്പോൾ 1.5 ടീസ്പൂണ് നല്ല തരിയോട് കൂടി ഈസ്റ്റ് വിട്ടു. എന്നിട്ട് നന്നായി മിക്സ് ചെയ്യുക നമ്മൾ. എന്നിട്ട് ഇളം ചൂട് വെള്ളമല്ലേ, ഇളം ചൂട് വെള്ളം എടുക്കുക. അത് ഇറക്കുക. പിന്നെ അതുപോലെ തന്നെ അതിലേക്ക് ഒരു 1.5 ടീസ്പൂണ് അല്ലെങ്കിൽ 2 ടീസ്പൂണ് പഞ്ചസാര അതും കൂടി ഇടാം കേട്ടോ. എന്നിട്ട് ഇളം ചൂടുള്ള വെള്ളം കൊണ്ട് നമ്മളിങ്ങനെ കുറേശ്ശെ കുറേശ്ശെ ഇങ്ങനെ കുഴച്ചെടുക്കുക. അപ്പോൾ നമ്മൾ ചപ്പാത്തിക്ക് പൂരിക്കൊക്കെ കുഴയ്ക്കുന്ന രീതിയിൽ കുഴച്ചെടുക്കുക. അപ്പോൾ ഇളം ചൂടുള്ള വെള്ളം എടുക്കാൻ മറക്കരിക്കുക. അതിങ്ങനെ കുഴച്ച് കഴിഞ്ഞിട്ട് നമ്മൾ പിന്നെ ഒരു 10-15 മിനിറ്റ് നേരം നന്നായി അങ്ങോട്ട് കുഴച്ചെടുക്കണം. നന്നായി കുഴച്ച് നല്ല സ്മൂത്താക്കി എടുക്കണം. അപ്പോൾ നമ്മുടെ കൈമ ഒട്ടുമ്പോൾ നമ്മൾ കുറച്ച് ഓയിൽ കൈമ ഒന്ന് തേച്ചിട്ട് ഒന്ന് നന്നായി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്നൊരു നമ്മൾ കുഴച്ച് നല്ല സോഫ്റ്റാക്കി എടുക്കുക. പിന്നെ ഇത് 2 മണിക്കൂർ വീർക്കാൻ വേണ്ടിയിട്ട് എടുത്ത് വെക്കുക. അപ്പം നമ്മൾ വെക്കുന്ന പാത്രത്തിൽ കുറച്ച് ഓയിലൊക്കെ തലോടി തേച്ചൊക്കെ വെക്കണം. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അല്ലെങ്കിൽ മുകൾ വശം ഭയങ്കര ഡ്രൈ ആവും. കണ്ടോ, നല്ല സോഫ്റ്റായി. അങ്ങനെ ഞാൻ 2 മണിക്കൂർ കഴിയുമ്പോഴേക്ക് ഇത് നന്നായി അങ്ങോട്ട് വീർത്ത് വന്ന് കണ്ട. എന്നിട്ട് വീണ്ടും ഒരു 2-3 സെക്കൻഡ് അതിൽ വെച്ചിട്ട് തന്നെ നന്നായി അങ്ങോട്ട് കുഴച്ചെടുക്കുക. അങ്ങനെ കുഴച്ചിട്ട് നമുക്ക് ആവശ്യത്തിനുള്ള വലിപ്പമുള്ള ബോളുകളായിട്ട് മാറ്റി വയ്ക്കുക കേട്ടോ. നിങ്ങൾക്ക് എന്തോരം വലിപ്പം വേണമെന്നുള്ള ബോളുകൾ, അതുപോലെ എത്ര വലിപ്പം കൂടുന്നതനുസരിച്ച് നമ്മുടെ കുബൂസിൻ്റെ വലിപ്പം കൂടും കേട്ടോ. അങ്ങനെ ഞാൻ അതിൽ നിന്നൊരു അത്യാവശ്യം വലിപ്പമുള്ള, അതായത് നമ്മൾ ചപ്പാത്തിക്ക് കുഴക്കി എടുക്കില്ല, അതിനേക്കാളും കുറച്ചും കൂടി വലിപ്പമുള്ള ഒരു ബോളെടുത്തു കണ്ട. എന്നിട്ട് നമ്മൾ കുറച്ച് പൊടി ഇട്ടിട്ട് അങ്ങോട്ട് അത് പരത്തിയെടുക്കുക. അപ്പോൾ കുറച്ച് പൊടി ഇട്ടിട്ട് പരത്തി എടുക്കുമ്പോഴില്ലേ, അത് നമ്മൾ 2 ചപ്പാത്തി ഒരുമിച്ച് വയ്ക്കുമ്പോൾ ഉണ്ടാവുന്ന കനം വേണം നമുക്ക് കുബൂസിന്. എന്നാലാണ് നമ്മുടെ കുബൂസ് ഇങ്ങനെ വീർത്ത് വരുള്ളൂ. അതുകൊണ്ട് ഒരിക്കലും തിന്നായിട്ട് നമ്മൾ ചപ്പാത്തി ഭയങ്കര കനം കുറച്ച് പരത്തില്ല, അതേപോലെ പരത്തരുത്. 2 ചപ്പാത്തി പരത്തിയത് നമ്മൾ വെച്ച് നോക്കുമ്പോൾ അതിൻ്റെ ഒരു കനം ഉണ്ടല്ലോ, ആ കനം വേണം നമ്മുടെ ഈ കുബൂസിന് വേണ്ടിയിട്ട്. എന്നാലാണ് നമ്മുടെ കുബൂസ് നന്നായി വീർത്ത് വരുള്ളൂ. അങ്ങനെ ഒരുവിധം പരുവത്തിലായി കഴിയുമ്പോൾ നമ്മൾ നമ്മുടെ ചപ്പാത്തി ഉണ്ടാക്കുന്ന പാത്രത്തിൽ എണ്ണയൊന്നും ഒഴിക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. കണ്ടോ, ഇത്രയും വണ്ണത്തിലെടുക്ക കട്ടിയിലെടുക്കണം. അപ്പോൾ നമ്മൾ സ്റ്റൗ കത്തിച്ച് ചപ്പാത്തിയുടെ പാത്രമൊക്കെ വെച്ച് അത് നന്നായി ചൂടായി കഴിഞ്ഞിട്ട് ഇടാം. അപ്പോൾ അത് ചൂടായി കഴിയുമ്പോൾ ഇതിൻ്റെ മുകളിൽ ഇങ്ങനെ ബബിൾസ് പോലെ വരുമ്പോൾ അപ്പം തന്നെ അത് മറിച്ചിടാം.
കണ്ടോ, ഇതുപോലെ ഇങ്ങനെ അപ്പം തന്നെ മറിച്ചിട്ട് ശേഷം വീണ്ടും അത് ഒരു 5 സെക്കൻഡ് കഴിയുമ്പോൾ വീണ്ടും മറിച്ചിടാം. അപ്പോൾ അതിൻ്റെ ഒരു സൈഡിൽ നിന്ന് ഇങ്ങനെ വീർത്ത് ഇങ്ങനെ ബോൾ പോലെ വരും. അപ്പോൾ നമ്മുടെ കയ്യിലിങ്ങനെ സ്പാച്ചുല വെച്ചിട്ട് മെല്ലെ ഒന്ന് അമർത്തി കൊടുക്കുക. അപ്പോൾ അതിങ്ങനെ ബോൾ നല്ല കണ്ടോ, നല്ല ഭംഗിയിൽ ഇങ്ങനെ വീർത്ത് വരണ കണ്ടോ. പിന്നെ ഞാനിതിൽ മൈദയിൽ ഗോതമ്പ് പൊടി ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഗോതമ്പ് പൊടി ഇഷ്ടമില്ലാത്തവർക്ക് ഗോതമ്പ് പൊടി അതിൽ നിന്ന് ഒഴിക്കാം കേട്ടോ. ഞാനെന്ന് വെച്ച് കഴിഞ്ഞാൽ മുഴുവനും മൈദ ആക്കണ്ടല്ലോ എന്ന് വെച്ചിട്ട് അതിൽ കുറച്ച്, അതായത് ഒരു 2 കപ്പ് ഗോതമ്പ് പൊടി, അതായത് മെഷർമെൻറ്റ് കപ്പിലാണ് കേട്ടോ 2 കപ്പ് ഗോതമ്പ് പൊടി എടുത്തത്. കണ്ടോ, ഇത് നല്ല ബോൾ പോലെ ഇങ്ങനെ വീർത്ത് നല്ല സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. അങ്ങനെ അല്ലാതെ നമുക്ക് ചുട്ടെടുക്കാം. അപ്പോൾ നമ്മളിത് മുറിച്ച് നോക്കുമ്പോൾ കണ്ടോ, രണ്ട് സൈഡിലും നോക്കുമ്പോൾ കണ്ടോ ഹോള് പോലെ വന്നിട്ട് നല്ല സോഫ്റ്റായിട്ട് വീർത്ത് വന്നതിൻ്റെ ഇതാണ് കണ്ടോ. അപ്പോൾ നമുക്ക് കുബൂസ് നമുക്ക് കഴിക്കണം എന്നുണ്ടെങ്കിൽ കടയിൽ നിന്നൊന്നും പോയി മേടിക്കേണ്ട, വീട്ടിലുണ്ടാക്കാം. മൈദയിൽ തന്നെ ഉണ്ടാക്കണമെങ്കിൽ മൈദയിൽ തന്നെ എടുക്കാം, ഗോതമ്പിൽ തന്നെ ഉണ്ടാക്കണമെങ്കിൽ ഗോതമ്പിൽ തന്നെ എടുക്കാം. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക കേട്ടോ.